സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്നത് ട്രോൾ വഴി കുറച്ച് P S C facts അല്ലെങ്കിൽ P S C questions പഠിക്കാമെന്ന് വെച്ചിട്ടാണ്. മുൻപ് നമ്മളിതേപോലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അടിസ്ഥാനത്തിൽ മാത്രമായിട്ടുള്ളതായിരുന്നു. ഇത് ജനറലായിട്ട് പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ അടിസ്ഥാനമാക്കിയുള്ള ട്രോളുകൾ വഴിയാണ്. അപ്പോൾ ഇത് ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിരിക്കാനുള്ളതുണ്ടാവും, ചിന്തിക്കാനുള്ളതുണ്ടാവും, മറക്കാതിരിക്കാനുള്ളതുണ്ടാവും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് സങ്കരയിനം കരിമ്പിൻ്റെ ഇനങ്ങൾ നോക്കിയിട്ട് നമുക്കങ്ങോട്ട് തുടങ്ങാം. അതിൽ പറയുന്ന ട്രോളിൽ എങ്ങനെയാണ്? മാധുരി, ത്രിമധുരം, മധുരിമ, മധുമതി, ഇവയെല്ലാം മധുരം എന്ന് പറയുന്നത് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ കരിമ്പിൻ്റെ ഇനങ്ങളെന്ന് കണക്ട് ചെയ്ത് പഠിക്കാമെന്നാണ് ഈ ട്രോളിലൂടെ പറയുന്നത്. അപ്പോൾ ജഗതിയുടെ ആ മീമ് ഏകദേശം നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ ഏകദേശം ഓർത്ത് കഴിഞ്ഞാൽ കിട്ടും. ഇതിലൊക്കെ മധുരം എന്ന് പറഞ്ഞിട്ടുണ്ട്. കരിമ്പിൻ്റെ സങ്കര ഇനങ്ങളിലെല്ലാം ഒരുവിധം മധുരവും അതുപോലെ തന്നെ മധുരവുമായി ബന്ധപ്പെട്ടുള്ള പേരുകളാണ് എന്നുള്ള കാര്യം ഓർത്ത് കഴിഞ്ഞാൽ ഈ സങ്കര ഇനങ്ങൾ ഏതാന്നുള്ളത് ഒരു മാർക്ക് കിട്ടും. അപ്പോൾ നമുക്കടുത്ത ട്രോൾ നോക്കാം. മോട്ടറോള ലോകത്തിലെ ആദ്യമായിട്ട് മൊബൈൽ ഫോൺ പുറത്തിറക്കിയ കമ്പനിയാണ് മോട്ടറോള. അപ്പോൾ മോട്ടറോള ഇല്ലാതെ നോക്കണ്ട, ലോകത്തിലെ ആദ്യമായിട്ട് മൊബൈൽ ഫോൺ പുറത്തിറക്കിയ കമ്പനിയാണ് മോട്ടറോള. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണത് പുറത്തിറക്കിയത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുള്ളൊരു ട്രോളാണ്. ഇപ്പോൾ ആർക്കും നിന്നെ വേണ്ട എന്ന് പറഞ്ഞ പോലെ തന്നെ അത് ഓർക്കുമ്പോൾ പഴയ കാലത്തെ ആ ഒരു പ്രതാപം കാണിച്ചു എന്നൊരു ട്രോളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് മോട്ടറോള വന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ മൊബൈൽ ഫോൺ കമ്പനിയാണ് മോട്ടറോള എന്നുള്ളത് ഓർക്കുക. ഓക്കെ, ട്രോൾ കോഡ് നോക്കാം. ട്രോൾ വഴി ഒരു കോഡ് നമുക്ക് പഠിക്കാം. ഇത് പറയുന്നത് മദർ തെരേസ വള്ളംകളി നടക്കുന്ന നദി ഏതാണെന്നുള്ളതാണ്. അപ്പം അതിൽ നമ്മൾ ജഗതിയിൽ അതേ മീം ഉപയോഗിച്ചിട്ട് തന്നെ പറയുന്നത് മദർ തെരേസ വള്ളംകളി നടക്കുന്ന ഏതാണ്? മദർ അമ്മ, അമ്മ എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് അച്ഛനെയാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ മദർ തെരേസ വള്ളംകളി നടക്കുന്നത് അച്ഛൻ കോവിലാറെന്നുള്ളത്. മദർ അച്ഛൻ, അമ്മ അച്ഛൻ എന്ന രീതിയിൽ നമുക്കത് ഓർത്തെടുക്കാമെന്നാണ് ഈ ഒരു ട്രോളിലൂടെ നമുക്ക് മെമ്മറി ട്രിക്കായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഓപ്ഷനിലൊക്കെ വരുമ്പോൾ മാറാതിരിക്കാൻ സഹായിക്കും. അപ്പോൾ ഈ മീമൊന്ന് ഓർത്ത് വയ്ക്കുക, ഈ ക്വസ്റ്റ്യൻ ഒന്നും മറക്കാതിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് ഇതേ മീമിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒന്നാണ്, ആരുടെ ഭരണകാലത്താണ് ഇബിൻ ബത്തൂത്ത ഇന്ത്യ സന്ദർശിച്ചത്? ഉത്തരം മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. ബിൻ ഇബിൻ എന്ന് പറയാം, മുഹമ്മദ് ബിൻ ഇബിൻ. അങ്ങനെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ലാങ് ഏകദേശം കിട്ടിയാൽ ഇബിൻ ബത്തൂത്ത, മുഹമ്മദ് ബിൻ, ആ രണ്ടും ബിൻ ബിൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും മാറരുത്. ഇത് ഇപ്പോൾ അധികമായിട്ട് അങ്ങനെ റയറായിട്ട് ആൻഷ്യൻ്റ് ഹിസ്റ്ററി ചോദിച്ചു കണ്ടില്ല എങ്കിൽ കൂടിയിട്ട് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കോഡ് വഴി നമുക്കത് ഓർത്ത് വയ്ക്കാം. ഓക്കെ, നെക്സ്റ്റ് Kerala P S സിയുടെ ആദ്യ ചെയർമാൻ ആരെന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് എങ്ങനെ കിട്ടുന്നു, കോഡ് വഴി എങ്ങനെ കിട്ടുന്നു, ട്രോൾ വഴി എങ്ങനെ കിട്ടുന്നു നോക്കാം. Kerala P S സിയുടെ ആദ്യത്തെ ചെയർമാൻ പി എസ് സി നമുക്ക് എന്താണ് തരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ജോലിയാണ് അല്ലെങ്കിൽ വേലയാണ്. അപ്പോൾ വേലായുധൻ.
നെക്സ്റ്റ് ഇതേപോലെ തന്നെ ഒരു മെമ്മറി കോഡ് വെച്ചിട്ടുള്ള ഒരു മെമ്മറി ട്രിക്ക് വെച്ചിട്ടുള്ളൊരു ട്രോളാണ്. കേരള പി എസ് സിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ അതിൽ വേല എന്നാണ്. ജോ പി എസ് സി നമുക്ക് എന്താണ് തരുന്നത് വെച്ചാൽ ജോലി, അതിന് വേല എന്നുള്ളൊരു പേരുണ്ട്. അതുകൊണ്ട് തന്നെ വേല ചെയ്യുന്ന കുട്ടിയുടെ പേരാണ് വേലായുധൻ കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു വി കെ വേലായുധനാണ് കേരള പി എസ് സിയുടെ ആദ്യത്തെ ചെയർമാൻ. അപ്പോൾ ഈ കോഡ് ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾ കണ്ടാൽ മതി, ഞാൻ പറയുന്ന പോലെ നോക്കണ്ട, മീമ കണ്ടാൽ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. കോശം ഗോൾഗി കോംപ്ലക്സ് എന്ന് വെച്ചിട്ടാണ്. അത് ഈ കോശത്തിൻ്റെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾഗി കോംപ്ലക്സ് ആണ്. പറക്കം തളികയിലെ ഒരു മീം ഉപയോഗിച്ചിട്ട് കോശവും ഗോൾഗി കോംപ്ലക്സായിട്ട് അവിടെ ട്രാഫിക് പോലീസുകാരനെയും കാണിച്ചു വരുമ്പോൾ അത് നമുക്ക് മെമ്മറിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ആ ഒരു ട്രോളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കോശത്തിൻ്റെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾഗി കോംപ്ലക്സ്. ഇനി പണ്ടത്തെ ഹുമയൂൺ കാലഘട്ടത്തിലെ രണ്ട് യുദ്ധങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിലെ ചൗസ യുദ്ധം, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലെ കനോജ് യുദ്ധം. ഇത് രണ്ടും ഷേർഷയുമായിട്ട് ഹുമയൂൺ നടത്തിയ യുദ്ധമാണ്. രണ്ടെണ്ണത്തിലും പരാജയപ്പെട്ടു. ചൗസ യുദ്ധത്തിലും കനോജ് യുദ്ധത്തിലും ഹുമയൂണിനെ പരാജയപ്പെടുത്തിയത് ഷേർഷയാണ്. അപ്പോൾ സി ഐ ഡി മൂസയിലെ ആ മീം ഉപയോഗിച്ചിട്ട് അങ്ങനെ പരാജയപ്പെട്ട യുദ്ധങ്ങളുടെ എണ്ണം രണ്ടായി എന്നുള്ളൊരു മീം ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ജഗതി പറയുന്ന ആ ഒരു മീം ഉപയോഗിച്ചിട്ടാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് ഓർമ്മയിൽ നിൽക്കണം. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിലെ ചൗസ യുദ്ധം, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലെ കനോജ് യുദ്ധം, രണ്ടിലും പരാജയപ്പെട്ടത് ഹുമയൂൺ, വിജയിച്ചത് ഷേർഷ. ഇനി മലയാളത്തിലെ രണ്ട് അർത്ഥവ്യത്യാസങ്ങളാണ് പറയുന്നത്. വയസ്സൻ എന്ന് പറഞ്ഞാൽ വൃദ്ധനാണ്, വയസ്സിൻ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരനാണ്. ഇതൊരിക്കലും നിങ്ങൾ മറക്കില്ലല്ലോ, കാരണം ഇത് ഈ മീമ് തന്നെ തന്നെ കണ്ടാൽ അറിയാം. വയസ്സൻ കൂട്ടുകാരൻ, വയസ്സൻ വൃദ്ധൻ, ഒരിക്കലും മറക്കരുത്. ഇനി ഇതും ഒരു മെമ്മറി കോഡ് വെച്ചിട്ടുള്ള ഒരു മെമ്മറി ട്രിക്ക് വെച്ചിട്ടുള്ളതാണ്. കാസറ്ററൈറ്റ് കാസിറ്ററൈറ്റ് ഏതിൻ്റെ ഏത് മൂലകത്തിൻ്റെ അയിരാണെന്ന് പറഞ്ഞാൽ ടിന്നിൻ്റെ അയിരാണ്. കാസിറ്ററൈറ്റ് ഏത് മൂലകത്തിൻ്റെ അയിരാണെന്ന് വെച്ചാൽ ടിന്നിൻ്റെ അയിരാണ്. അതിൻ്റെ ഒരു ട്രോളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. കാസിറ്ററൈറ്റ് ഏതിൻ്റെ അയിരാണെന്ന് വെച്ചാൽ കാസറ്റ് ടിന്നിലാണെന്ന് ഓർത്താൽ നമുക്ക് ആ ഒരു മെമ്മറി കോഡ് വഴി നമുക്ക് കിട്ടും. കാസറ്റ് ടിന്നിലാണ്. ഓക്കെ, അടുത്ത കോപ്പറിൻ്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം ഏതാ വെച്ചാൽ സൾഫറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മീമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സാധാരണ സമയങ്ങളിൽ കോപ്പർ ഇങ്ങനെയായിരിക്കും, എന്നാൽ സൾഫറിനെ കണ്ടാൽ ഇങ്ങനെയായിരിക്കുമെന്നാണ് ഈ ട്രോളിലൂടെ പറയുന്നത്. അപ്പോൾ ആ ഒരു മീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പറിൻ്റെ ശത്രു എന്ന് എന്ന് പറയുന്നത് മൂലകം സൾഫർ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ മീം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരിക്കലും മറക്കരുത്. അടുത്ത troll C I D Moosa വെച്ചിട്ടാണ്. വാഴയുടെ ശാസ്ത്രീയ നാമം എന്നറിയപ്പെടുന്നത് എന്താണ്? മൂസ പാരഡൈസിയാക്ക എന്നാണ് വാഴയുടെ ശാസ്ത്രീയ നാമം. അത് സി ഐ ഡി മൂസയിലെ ഈ മീം ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. Moosa, I am Moosa, Moosa പാരഡൈസിയാക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീം ഉപയോഗിച്ചിട്ട് ആ ഒരു ഡയലോഗ് വെച്ചിട്ടാണ് നമുക്കിത് പഠിക്കേണ്ടത്. അപ്പോൾ ഇതിനി മറക്കരുത്. വാഴയുടെ ശാസ്ത്രീയ നാമം മൂസ.
ഇനി ബെൽമെറ്റലിൽ ഏതെല്ലാം ലോഹങ്ങളാണ് അടങ്ങിയിരിക്കുന്നത് ചോദിച്ചാൽ ബെല്ലടിക്കുമ്പോൾ ടിൻ ടിൻ എന്നാണല്ലോ ഉത്തരം വരുന്നത്. അപ്പോൾ കോ കോപ്പർ ടിൻ ആയിരിക്കുമെന്നാണ്. കോപ്പർ ഇതിലൊക്കെ കോമൺ ആയിട്ടുണ്ട്. അപ്പോൾ ബെല്ലടിക്കുമ്പോൾ ടിൻ ടിൻ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, അത് കോപ്പറും ടിന്നുമാണ് ഇതിൻ്റെ ബെൽമെറ്റലിൻ്റെ ലോഹസങ്കരങ്ങൾ എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാർക്കും കിട്ടും. അപ്പോൾ ഇതൊക്കെ കൺഫ്യൂഷനായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ സിമ്പിളാക്കാനാണ് നമുക്ക് ഈ ട്രോൾ വഴി ഉപയോഗ ഉപകാരപ്പെടുക. അപ്പോൾ നിങ്ങളതെല്ലാവരും ഒന്നുകൂടി മനസ്സിരുത്തിയിട്ട് വായിക്കുക. അടുത്തത് സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ട്രോളാണ്. ഗണപതിയുടെ ചിത്രം വരച്ചിട്ടുണ്ട്, ഇവിടെ വട്ടം വരച്ചിട്ടുണ്ട്. അപ്പോൾ ഗണപതി വട്ടമാണ് സുൽത്താൻ ബത്തേരി ബത്തേരിയുടെ പഴയ പേര്, ഗണപതി വട്ടം, ഗണപതിയും വട്ടവും. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. ഹോമിയോപ്പതിയുടെ പിതാവ് സാമുവൽ ഹാനിമാനാണ്, സാമുവൽ ഹാനിമാൻ. അപ്പോൾ അത് എങ്ങനെ നമുക്കിതിൽ ട്രോളിലൂടെ അവതരിപ്പിക്കുന്നു വെച്ചാൽ, ഹോമിയോപ്പതിയുടെ പിതാവ് ആരാണെന്നാണ് പറഞ്ഞു വെച്ചാൽ ഹനുമാനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ വിയറ്റ്നാം കോളനിയുടെ ഒരു മീമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഹനുമാൻ എന്ന് ചോദിച്ചാൽ ആ സാമുവൽ ഹനുമാൻ, ഹനുമാനല്ല സാമുവൽ ഹാനിമാനാണ് ഹോമിയോപ്പതിയുടെ പിതാവായി വരുന്നത്. അടുത്തത് മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം ഏതാണെന്നും അതിൻ്റെ സംവിധായകൻ ആരാണെന്നുള്ളൊരു ട്രോളിലൂടെ നമുക്ക് പഠിക്കാം. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം ഏതാണെന്ന് ഇതേപോലെ ഒരു മാഷ് രീതിയിൽ ചോദിക്കുമ്പോൾ ബാലൻ എന്ന് കുട്ടി പറയുന്നു. അതിൻ്റെ ഡയറക്ടർ ഏതാണെന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ പറയുന്നത് എങ്കിൽ നോട്ട് ചെയ്തു വെച്ചോളൂ, നോട്ടാണി. നോട്ടാണിയാണ് ഇതിൻ്റെ ഡയറക്ടർ. Not ചെയ്തു വെച്ചോളൂ നോട്ടാണി എന്നുള്ളതാണ് കീ not. അപ്പോൾ ബാലനാണ് ആദ്യത്തെ മലയാളത്തിലെ ശബ്ദചിത്രം, അതിൻ്റെ ഡയറക്ടറാണ് നോട്ടാണി. നോട്ട് ചെയ്തു വെച്ചോളൂ. അടുത്തത് മൃഗങ്ങളെല്ലാം തന്നെ ബോസ്, മൃഗങ്ങളുടെ എല്ലാം ബോസ് സിംഹമാണെന്ന് പറയുന്നത് കേൾക്കുന്ന പേരിൽ തന്നെ ബോസുള്ള പശു, പശുവിൻ്റെ ശാസ്ത്രീയ നാമം പറയുന്നത് ബോസ് ടോറസ് ആണ്. അപ്പോൾ ബോസ് എന്നുള്ളത് പശുവിൻ്റെ ശാസ്ത്രീയ നാമമാണ്. എന്നിട്ട് മൃഗങ്ങളെല്ലാം ബോസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സിംഹത്തെ പറയുന്നത് പറയുന്നത് കേൾക്കുന്ന പശുവിൻ്റെ ഒരു പുച്ഛഭാവമാണ് ഇവിടെ ട്രോളിലൂടെ നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. പശുവിൻ്റെ ശാസ്ത്രീയ നാമമാണ് ബോസ് ടോറസ്. അടുത്തത് മൂക്കിനെക്കുറിച്ചുള്ള പഠനം റൈനോളജിയാണ്. ചെവിയെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജിയാണ്. മുട്ടയെക്കുറിച്ചുള്ള പഠനം ഊവോളജിയാണ്. പാമ്പിനെക്കുറിച്ചുള്ള പഠനം ഓഫിയോളജിയാണ്. ഇത് നമ്മൾ ട്രോളിൽ ഓരോ പിക്ചറായിട്ട് ഉപയോഗിച്ചിട്ടാണ് വയ്ക്കുന്നത്. മൂക്കിനെക്കുറിച്ചുള്ള പഠനം റൈനോളജി. ഇതാ മൂക്ക് ഇടിച്ച് പരത്തിയ ഒരു ചിത്രവും അതുപോലെ തന്നെ അപ്പുറത്ത് റൈനോ റൈനോൻ്റെ ചിത്രവുമുണ്ട്. അതുപോലെ തന്നെ ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. ഇപ്പുറത്ത് ആറാം തമ്പുരാൻ്റെ ഒരു മീമുണ്ട്, അവിടുന്ന് എയോട്ടയുടെ ഒരു മീമുണ്ട്. അപ്പോൾ ചെവിയെക്കുറിച്ചുള്ള പഠനം ഓട്ടോളജിയാണെന്നുള്ളത് ഓർക്കാൻ വേണ്ടിയിട്ട്. മുട്ടയെക്കുറിച്ചുള്ള പഠനം ഊവോളജിയാണ്. അപ്പോൾ കല്യാണരാമനിലെ ആ കോഴിമുട്ട വെച്ചിട്ടുള്ള ആ ഒരു കോമഡിയും അതുപോലെ തന്നെ ഒരു പണ്ടത്തെ ഒരു പരസ്യത്തിന്റെ ആ ഒരു ഊവോളജി എന്ന് പറഞ്ഞിട്ട് അത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ട് മുട്ടയെക്കുറിച്ചുള്ള പഠനം ഊളജിയാണ്. പാമ്പിനെക്കുറിച്ചുള്ള പഠനം ഓഫിയോളജിയാണ്. പാമ്പിൻ്റെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഓഫായി കിടക്കുന്ന കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാമ്പിനെക്കുറിച്ചുള്ള പഠനം ഓഫാ ഓഫിയോളജി എന്നുള്ള കാര്യം കൂടി ഓർത്ത് കഴിഞ്ഞാൽ ഈ നാല് നാലെണ്ണം important ആണ്. അത് ഈ ട്രോളിലൂടെ നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ പല നിർദ്ദേശങ്ങളുണ്ടായിരിക്കാം. നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് പഠിക്കാൻ ഉപകാരപ്പെടുന്നത് എന്നുള്ളത് കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.